ഓം ഹ്രീം ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സുസ്വാഗതം. എത്ര വലിയ ആപത്തുകളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന മഹത്തായ ഒരു സ്തോത്രം പരിചയപ്പെടാം. ശ്രീ ദുർഗ്ഗാ ആപദുദ്ധാരക സ്തോത്രം. ഈ സ്തോത്രം നിത്യേന എന്നോളം ജപിക്കേണ്ടതാണ്. എത്ര വലിയ കഠിനമായ ആപത്തുകളായിരുന്നോട്ടെ, അതിൽ നിന്നൊക്കെ നമ്മളെ കരകയറ്റുന്നതും അതിശക്തമായ ഫലസിദ്ധി പ്രദാനം ചെയ്യുന്നതുമാണ് ആപദുദ്ധാരക ദുർഗാസ്തോത്രം എന്ന് പറയുന്ന ഈ സ്തോത്രം. ഈ സ്തോത്രത്തിൻ്റെ മഹത്വത്തെപ്പറ്റി പറയുകയാണെങ്കിൽ, എത്ര വലിയ താങ്ങാനാവാത്ത ദുഃഖങ്ങളാണെങ്കിലും അവയൊക്കെ പരിഹരിക്കുന്നതാണ് ഈ സ്തോത്രം പതിവായി ജപിച്ചാൽ. മനഃശാന്തി കൈവരും, കുടുംബത്തെ സൗഖ്യവും സമാധാനവും ലഭിക്കുന്നതാണ്. ഈ സ്തോത്രം എടുത്തിട്ടുള്ളത് ഇത് സിദ്ധേശ്വരി തന്ത്രത്തിൽ ഭഗവാൻ ശ്രീ പരമേശ്വരനും ശ്രീ പാർവതി ദേവിയും കൂടിയുള്ള സംവാദത്തിൽ നിന്നും ഭഗവാൻ ഭഗവതിക്ക് ഉപദേശിക്കുന്നതാണ് ഈ സ്തോത്രം. ഇതിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഇത് ഏത് ആപത്തുകളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ ഏതെങ്കിലും ഒരു ശ്ലോകം മാത്രമേ ഇപ്പോൾ ജപിക്കാൻ സാധിക്കുന്നുള്ളൂ എങ്കിലും അതുപോലും അത്ഭുതകരമായ ഫലസിദ്ധിയെ തരുമെന്ന് ഈ സ്തോത്രത്തിൻ്റെ ഫലശ്രുതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ദിവസവും ഒരു തവണയെങ്കിലും ഈ സ്തോത്രം ചൊല്ലേണ്ടതാകുന്നു. അങ്ങനെ സ്തോത്രം ഭക്തിയോടെ പാരായണം ചെയ്യുകയാണെങ്കിൽ എത്ര ഘോരമായ ദുഃഖങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അല്ലെങ്കിൽ ആപത് ഘട്ടങ്ങളിൽ നിന്നുമൊക്കെ ആ ദുർഗാദേവി നമ്മളെ മോചിപ്പിക്കുമെന്നാണ്. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്ന് തന്നെ ശ്രീ പരമേശ്വരൻ ഈ ഇതിൻ്റെ ഫലശ്രുതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ചൊല്ലുന്നതുകൊണ്ട് ഒരു സാധകന് അല്ലെങ്കിൽ ഒരു ഭക്തന് ഈ ഭൂമിയിൽ എന്ത് തന്നെ വേണമെങ്കിലും സാധിക്കുന്നതാണ് എന്നും കൂടി പറയുന്നു. ഇത് ഒരു ശ്ലോകമോ അല്ലെങ്കിൽ എല്ലാം കൂടിയോ ചൊല്ലുന്നവരുടെ സർവവിധ പാപങ്ങളും നശിച്ച് അവർക്ക് പരമപദമായ കൈവല്യപ്രാപ്തിയും ലഭിക്കുന്നതാണ് എന്നും, അതുപോലെ ഈ സ്തോത്രം മൂന്ന് സന്ധ്യകളിലും ചൊല്ലാവുന്നതാണ്. രാവിലെയും ഉച്ചയ്ക്ക്, വൈകിട്ട്, അതായത് പ്രാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ, ഇങ്ങനെ ഈ മൂന്ന് സന്ധ്യകളിലും ചൊല്ലാവുന്നതാണ്. സ്തോത്രങ്ങളിൽ വെച്ചും ഇത് രാ സ്തോത്രത്തിൻ സ്തോത്ര സ്തവരാജാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ഫലശ്രുതി തന്നെ അപ്പോൾ സ്തോത്രങ്ങളുടെ രാജാവാണിത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുമാത്രമല്ല, എല്ലാ ദിവസവും നിത്യേന എന്നോണം ഇത് സ്തോത്രം ജപിക്കാവുന്നതാണ്. ഇതില്ലെങ്കിൽ, അതിന് സാധിക്കുന്നില്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ ഈ സ്തോത്രം ജപിക്കാവുന്നതാണ്. ചൊവ്വാഴ്ചകളിൽ ഇത് ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ദുർഗയ്ക്ക് പ്രാധാന്യം ഉള്ള പൗർണമി മുതലായ ദിവസങ്ങളിലും ഒക്കെ ഇത് ജപിക്കുന്നത് ഇത് ഇരട്ടി ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സ്തോത്രത്തിൻ്റെ ആദ്യം ഈ സ്തോത്രം ഞാനിവിടെ ഒരാവർത്തി ചൊല്ലുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിൻ്റെ സാമാന്യേനയുള്ള ഓരോ ശ്ലോകങ്ങളുടെയും അർത്ഥവും കൂടി കൊടുത്തിട്ടുണ്ട്. ദയവായി വീഡിയോ മുഴുവനും കാണുക. നിങ്ങൾ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. വീഡിയോകൾക്കൊക്കെ കുറഞ്ഞ ഒരു ലൈക്കെങ്കിലും കൊടുക്കുക. അതെനിക്ക് കുറച്ച് പ്രചോദനമാകും. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അങ്ങ് അത് നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു ഉത്തേജനം ആണ്. അതുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം, ഒരിക്കൽ കൂടി സ്വാഗതം. സ്തോത്രത്തിലേക്ക് കടക്കാം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.
ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ഹ്രീം ദും ദുർഗായൈ നമഃ. ദുർഗ്ഗാ ആപദുദ്ധാരക സ്തോത്രം. നമസ്തേ ശരണ്യേ ശിവേ സാനുകമ്പേ, നമസ്തേ ജഗദ്വ്യാപികേ വിശ്വരൂപേ, നമസ്തേ ജഗദ്വന്ദ്യപാദാരവിന്ദേ, നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. നമസ്തേ ജഗച്ചിന്ത്യമാനസ്വരൂപേ, നമസ്തേ മഹായോഗി വിജ്ഞാനരൂപേ, നമസ്തേ നമസ്തേ സദാനന്ദരൂപേ, നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. അനാഥസ്യ ദീനസ്യ തൃഷ്ണാതുരസ്യ ഭയാർത്തസ്യ ഭീതസ്യ ബദ്ധസ്യ ജന്തു ത്വമേകാ ഗതിർദേവി നിസ്താരകർത്രി, നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. അരണ്യേ രണേ ദാരുണേ ശത്രുമധ്യേ ജലേ സങ്കടേ രാജഗൃഹേ പ്രവാദേ ത്വമേകാ ഗതിർദേവി നിസ്താരഹേതു, നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. അപാരേ മഹാദുസ്തരത്യന്ധഘോരേ വിപത്സാഗരേ മജ്ജതാം ദേഹഭാജാം ത്വമേകാ ഗതിർദേവി നിസ്താരനൗക, നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ.
നമശ്ചണ്ഡികേ ചണ്ഡദുദ്ദണ്ഡലീല സമുദ്ഖണ്ഡിത ഖണ്ഡലാശേഷശത്രു ത്വമേകാ ഗതിർവിഘ്നസന്ദോഹഹർത്രി നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. ത്വമേകാ സദാരാധിതാ സത്യവാദിന്യനേകാഖില ക്രോധനാ ക്രോധനിഷ്ഠ ഇഢാ പിംഗള ത്വം സുഷുമ്നാ ച നാഡി നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. നമോ ദേവി ദുർഗേ ശിവേ ഭീമനാദേ സദാ സർവസിദ്ധിപ്രദാതൃസ്വരൂപേ വിഭൂതി സദാം കാളരാത്രിസ്വരൂപേ നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. ശരണമസി സുരാണാം സിദ്ധവിദ്യാധരാണാം മുനിമനുജപശൂനാം ദസ്യഭിസ്ത്രാസിതാനാം നൃപതിഗൃഹഗതാനാം വ്യാധിഭിഃ പീഡിതാനാം ത്വമസി ശരണമേകാ ദേവി ദുർഗേ പ്രസീദ. ഇദം സ്തോത്രം മയാ പ്രോക്തമാപദുദ്ധാരഹേതുകം ത്രിസന്ധ്യമേകസന്ധ്യം വാ പഠനാത് ഘോരസങ്കടാത് മുച്യതേ നാത്ര സന്ദേഹോ ഭുവി സ്വർഗേ രസതലേ. സർവം വാ ശ്ലോകമേകം വായ പഠേദ്ഭക്തിമാൻ സദാ സ സർവം ദുഷ്കൃതം ത്യക്ത്വാ പ്രാപ്നോതി പരമം പദം. പഠനാദസ്യ ദേവേശി കിം ന സിദ്ധ്യതി ഭൂതലേ സ്തവരാജമിദം ദേവി സംക്ഷേപത്കഥിതം മയാ. ഇതി ശ്രീ സിദ്ധേശ്വരീ തന്ത്രേ ഉമാമഹേശ്വര സംവാദേ ശ്രീ ദുർഗാപദുദ്ധാരസ്തം സമ്പൂർണം. ഓം ഹ്രീം ദും ദുർഗായൈ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം.
ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇനി ഈ സ്തോത്രത്തിൻ്റെ അർത്ഥം നോക്കാം. നമസ്തേ ശരണ്യേ ശിവേ സാനുകമ്പേ നമസ്തേ ജഗദ്വ്യാപികേ വിശ്വരൂപേ നമസ്തേ ജഗദ്വന്ദ്യ പാദാരവിന്ദേ നമസ്തേ ജഗദ്ധാരിണി ത്രാഹി ദുർഗേ. അല്ലയോ അമ്മേ, ദുർഗയുടെ രൂപത്തിലുള്ള ആ പരാശക്തിയുടെ ശക്തിയും കൃപയും ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുന്നു. അല്ലയോ അഭയം നൽകുന്നവളെ, അവിടുത്തേക്കായിക്കൊണ്ട് നമസ്കാരം. അല്ലയോ ശിവൻ്റെ പട്ടമഹിഷിയായ അവിടുത്തേക്കായിക്കൊണ്ട് നമസ്കാരം. ഞങ്ങളോട് കാരുണ്യം ഉണ്ടാവേണമേ. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ബോധസ്വരൂപത്തോടു കൂടിയതും ശക്തിസ്വരൂപിണിയായി വർത്തിക്കുന്നതുമായ അവിടുത്തേക്കായിക്കൊണ്ട് നമസ്കാരം. ഈ പ്രപഞ്ചം തന്നെ ആരുടെ രൂപമാണോ അവിടുത്തേക്കായിക്കൊണ്ട് നമസ്കാരം. ഈ വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന അല്ലയോ ദുർഗാമാതാവേ, ആരുടെ പാദകമലങ്ങളാണോ ഈ വിശ്വം മുഴുവനും ആരാധിക്കുന്നത്? ശക്തിസ്വരൂപിണിയും ബോധസ്വരൂപിണിയുമായിട്ടുള്ള അല്ലയോ അമ്മേ, അവിടുന്ന് ഞങ്ങളെ ഈ സംസാര ദുഃഖത്തിൽ നിന്നും സംരക്ഷിക്കുമാറാകണമേ. ഇനി അടുത്ത മന്ത്രം. നമസ്തേ ജഗച്ഛിന്യമാനസ്വരൂപേ നമസ്തേ മഹായോഗി വിദ്യാരൂപേ നമസ്തേ നമസ്തേ സദാനന്ദരൂപേ നമസ്തേ ജഗദ്ധാരിണി ത്രാഹി ദുർഗേ. അല്ലയോ ദുർഗയുടെ രൂപത്തിലുള്ള അമ്മേ, അവിടത്തേക്കായിക്കൊണ്ട് നമസ്കാരം. ശക്തിസ്വരൂപിണിയായ ആ ദുർഗാദേവിക്കായിക്കൊണ്ട് നമസ്കാരം. മഹായോഗികളായിട്ടുള്ള യോഗീശ്വരന്മാരാൽ ആരാധിക്കപ്പെടുന്നവളും അവർക്ക് ചിത്തത്തിൽ ജ്ഞാനസ്വരൂപയായി വെളിപ്പെട്ടവളുമായ അല്ലയോ അമ്മേ, ഈ വിശ്വത്തിൽ മുമുക്ഷുക്കളായിട്ടുള്ളവർ അല്ലെങ്കിൽ മോക്ഷേച്ഛുക്കളായിട്ടുള്ളവർ ആരുടെ തൃപ്പാദങ്ങളെയാണോ സദാ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്? സദാ ആനന്ദസ്വരൂപിയായിരിക്കുന്ന അല്ലയോ ദുർഗാമാതാവേ, അവിടുത്തേക്കായിക്കൊണ്ട് വീണ്ടും വീണ്ടും നമസ്കാരം. ഈ സംസാര ദുഃഖങ്ങളിൽ നിന്നും അടിയങ്ങളെ രക്ഷിക്കണമേ. ഇനി അടുത്ത പദ്യം. അനാഥസ്യ ദീനസ്യ തൃഷ്ണാതുരസ്യ ഭയാർത്തസ്യ ഭയസ്യ ബദ്ധസ്യ ജന്തു ത്വമേകാ ഗതിർദേവി നിസ്താരകർത്രി നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. അനാഥരും ദീനരും വിവിധതരം ജീവിത ക്ലേശങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരും ഭയചകിതരും ആയിട്ടുള്ളവരുടെ ഉറ്റ ബന്ധു, ഈ സംസാര ദുഃഖത്തിൽപ്പെട്ട് വലയുന്നവർക്ക് ഈ സംസാരസാഗരം തരണം ചെയ്യുവാൻ ഏവരുടെയും അഭയസ്ഥാനവും ആശ്രയസ്ഥാനവുമായിരിക്കുന്ന അല്ലയോ ദേവി, അവിടുന്ന് മാത്രമാണ് ഏകഗതി. അതുകൊണ്ട് അല്ലയോ അമ്മേ, ഞങ്ങളെ ഈ സംസാര ദുഃഖത്തിൽ നിന്നും രക്ഷിക്കണമേ. അടുത്ത പദ്യം. അരണ്യേ രണേ ദാരുണേ ശത്രുമധ്യേ ജലേ സങ്കടേ രാജഗേഹേ പ്രവാദേ ത്വമേക ഗതിർദേവി നിസ്താര ഹേതുർ നമസ്തേ ജഗദ്ധാരിണി ത്രാഹി ദുർഗേ. അല്ലയോ ദുർഗാദേവി, വനമധ്യത്തിൽ അവിടുന്നാണ് സംരക്ഷക. യുദ്ധക്കളത്തിൻ്റെ നടുവിലും അവിടുന്നാണ് സംരക്ഷക. ഭയാനകമായ ഏത് സാഹചര്യങ്ങൾക്കിടയിലും അവിടുന്നാണ് സംരക്ഷക. ശത്രുക്കളുടെ നടുവിൽപ്പെട്ടവരായാലും ജലമധ്യത്തിലകപ്പെട്ടവരായാലും വിവിധ തരങ്ങളായ അപകടങ്ങളുടെ ഇടയിൽപ്പെട്ടവരായാലും അല്ലയോ അമ്മേ, അവിടുന്ന് മാത്രമാണ് ആശ്രയം. അതായത് ശത്രുമധ്യത്തിലോ ജലമധ്യത്തിലോ കാട്ടിനകത്തോ യുദ്ധത്തിൻ്റെ നടുവിലോ അതുമല്ല രാജാക്കന്മാരുടെയോ അഥവാ ഭരണകർത്താക്കളുടെയോ ദണ്ഡനീതിക്ക് വിധേയരാവുകയോ എന്തെങ്കിലും തരത്തിലുള്ള ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്ന അവസ്ഥയിലോ എന്നുവേണ്ട സർവ്വവിധ ആപത്തുകളുടെയും ഇടയിലാണെങ്കിൽ പോലും അല്ലയോ ദുർഗാദേവി അമ്മേ, അവിടുന്ന് മാത്രമാണ് ഏക ആശ്രയം. അതുകൊണ്ട് സർവ്വവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ച് ഈ സംസാര ദുഃഖത്തിൽ നിന്നും കരകയറ്റണമേ. ഇനി അടുത്ത പദ്യം. അപാരേ മഹാദുസ്തരേ യത്യന്തഘോരേ വിപത്സാഗരേ മജ്ജതാം ദേഹഭാജാം ത്വമേകാ ഗതിർദേവി നിസ്താരനൗക നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. അപാരമായ, കടക്കാൻ വളരെയധികം പ്രയാസമുള്ളതും വളരെ ഭയാനകവുമായ ഈ മറുകര കാണാത്ത ആയിട്ടുള്ള ഈ സംസാര സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ ഈ സമുദ്രത്തിലെ ആഴങ്ങളിലേക്ക് വീണുപോകുന്ന ജീവജാലങ്ങൾക്ക് അല്ലയോ മക്കളെ, എന്തിനാണ് നിങ്ങൾ ഇത്ര വളരെ ഭയപ്പെടുന്നത്? നിങ്ങൾ ഒരിക്കലും മുങ്ങിപ്പോവില്ല. അതായത് ഈ സംസാര സമുദ്രത്തിൽ മുങ്ങിത്താഴുന്ന ജീവന്മാരെ രക്ഷിക്കുവാനായി ഒരു തോണി പോലെ വർത്തിക്കുന്ന അല്ലയോ ജഗന്മാതാവേ, അവിടുന്ന് മാത്രമാണ് അടിയങ്ങൾക്ക് ആശ്രയം. ഞങ്ങളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും സംസാര ദുഃഖങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഇനി അടുത്ത പദ്യം.
നമശ്ചണ്ഡികേ ചണ്ഡോർദണ്ഡലീല സമുദ്ഖണ്ഡിത ഖണ്ഡലാഘോഷത്ര ത്വമേക ഗതിർ വിഘ്നസന്തോഹർത്രീ നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. അല്ലയോ ചണ്ഡികാദേവി, അവിടുത്തേക്കായിക്കൊണ്ട് നമസ്കാരം. എണ്ണമറ്റ ശത്രുക്കളുടെ മധ്യത്തിൽ അവിടുന്ന് മാത്രമാണ് അഭയം. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകാവുന്ന എല്ലാ ശത്രുദോഷങ്ങളെയും വിഘ്നങ്ങളെയും ദുരിതങ്ങളെയും അവിടുന്ന് മാറ്റിത്തരണമേ. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നിഷ്പ്രയാസം കരകയറ്റുന്ന അല്ലയോ അമ്മേ, ഞങ്ങളെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. അടുത്ത ശ്ലോകം. ത്വമേക സദാരാധിത സത്യവാദിന്യനേകാഖിലാ തൃക്രോധന ക്രോധനിഷ്ഠ ഇടാ പിംഗളാ ത്വം സുഷുമ്നാ ച നാഡി നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. അല്ലയോ ദുർഗാ രൂപത്തിലുള്ള ശക്തിസ്വരൂപിണിയായ ദേവി, അവിടത്തേക്കായിക്കൊണ്ട് നമസ്കാരം. അല്ലയോ അമ്മേ, അവിടുന്ന് മാത്രമാണ് എപ്പോഴും ആരാധിക്കപ്പെടേണ്ടവളും സത്യസ്വരൂപിയായിട്ടുള്ളവളും സത്യത്തെയും ധർമ്മത്തെയും സദാ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നവളും ആന്തരികമായി ആത്മീയ ബോധത്തെ ഉണർത്തിവിടുന്നവളും അനേകമനേകം രൂപങ്ങൾ സ്വീകരിക്കുകയും ഈ വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുകയും ചെയ്യുന്ന അല്ലയോ അമ്മേ, അവിടുന്ന് അടിസ്ഥാനപരമായി കോപരഹിതയാണ്. എന്നിരുന്നാൽ തന്നെയും ദുഷ്ടന്മാരായ ശത്രുക്കളോട് അവിടുന്ന് വികാരാധീനമായ കോപത്തോടും ദൃഢതയോടും കൂടി തന്നെ പോരാടുന്നു. അല്ലയോ ദേവി, അവിടുന്ന് കുണ്ടലിനി ശക്തിയുടെ ഉണർവാണ്. ഇട, പിംഗള, സുഷുമ്ന എന്നീ നാഡികളിലൂടെ പ്രവഹിക്കുന്ന കുണ്ടലിനി ശക്തി അവിടുന്നാണ്. ഇങ്ങനെയെല്ലാമുള്ള ദേവി, അവിടുന്ന് ഞങ്ങളെ ഈ സംസാര ദുഃഖത്തിൽ നിന്നും കരകയറ്റണമേ. ഇനി അടുത്ത പദ്യം. നമോ ദേവി ദുർഗേ ശിവേ ഭീമനാഥേ സദാ സർവസിദ്ധി പ്രദാതൃസ്വരൂപേ വിഭൂതി സദാം കാളരാത്രി സ്വരൂപേ നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. അല്ലയോ ദുർഗാദേവി, അവിടത്തേക്കായിക്കൊണ്ട് നമസ്കാരം. ഹേ ദുർഗേ, ശിവൻ്റെ പട്ടമഹിഷിയായിട്ടുള്ളവളെ, അവിടത്തേക്കായിക്കൊണ്ട് വന്ദനം. അവിടുത്തെ അത്യുച്ചത്തിലുള്ള ഗർജനത്താൽ തന്നെ അവിടുത്തെ നേരിടുന്ന ശത്രുക്കൾ നിഷ്പ്രഭരാകുന്നു.
അവിടുത്തെ ഭക്തന്മാർക്ക്, അവിടുത്തെ നമസ്കരിക്കുന്ന ഭക്തന്മാർക്ക് എല്ലാത്തരം സിദ്ധികളും നൽകുന്ന അല്ലയോ ദേവി, ഭക്തരുടെ എല്ലാ അഭീഷ്ടങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്ന സർവശക്തിയും നന്മയുടെ നിറകുടവുമായി വിളങ്ങുന്ന അല്ലയോ അമ്മേ, അവിടുത്തേക്കായിക്കൊണ്ട് നമസ്കാരം. ആരാണോ നമ്മളെ ഈ സംസാര സാഗരത്തിൽ നിന്നും മറുകര കടത്തുന്നത്, അങ്ങനെയുള്ള ദേവി ദുർഗേ അമ്മേ, ദയവായി അടിയങ്ങളെ ഈ സംസാര ദുഃഖത്തിൽ നിന്നും കരകയറ്റി സംരക്ഷിച്ചാലും. അടുത്ത പദ്യം. ശരണമസി സുരാണാം സിദ്ധവിദ്യാധരാണാം മുനിമനുജ പശൂനാം ദസ്യുഭിസ്ത്രസിതാനാം നൃപതി ഗൃഹത്താനാം വ്യാധിഭി പീഡിതാനാം ത്വമസി ശരണമേകാ ദേവി ദുർഗേ പ്രസീദ. അല്ലയോ ദുർഗാ മാതാവേ, അവിടത്തേക്കായിക്കൊണ്ട് നമസ്കാരം. അവിടുത്തെയോട് ഞാൻ അപേക്ഷിക്കുന്നു. സുരന്മാർ അഥവാ ദേവന്മാർ പോലും അവിടുത്തെയാണല്ലോ അമ്മേ ശരണം പ്രാപിക്കുന്നത്. മാത്രവുമല്ല, മുനിമാർ, അതായത് സന്യാസി വര്യന്മാർ, മനുഷ്യർ എന്നുവേണ്ട എല്ലാത്തിനും തന്നെ അവിടുന്ന് മാത്രമാണ് അഭയസ്ഥാനം. പശുബുദ്ധികളായ മൃഗങ്ങൾക്കാകട്ടെ, കൊള്ളക്കാരുടെ ബന്ധനങ്ങളിൽ ഏർപ്പെട്ടവർക്കാകട്ടെ, അന്യായമായി തടവറയിലകപ്പെട്ട ആൾക്കാർക്കാവട്ടെ, ഇനി അതുമല്ല വിവിധ രോഗങ്ങളാൽ പീഡിതരായിരിക്കുന്ന ജനങ്ങൾക്കാകട്ടെ, എല്ലാവർക്കും തന്നെ ആശ്രയവും അഭയവും സംരക്ഷണവും അല്ലയോ അമ്മേ അവിടുന്ന് തന്നെ. എപ്പോഴും എല്ലാവർക്കും ഏക ആശ്രയസ്ഥാനമായിരിക്കുന്ന അല്ലയോ അമ്മേ, ഞങ്ങളെ ഈ സംസാര ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റി ഞങ്ങളെ യാതൊരു ആപത്തും കൂടാതെ സംരക്ഷിക്കണമേ. അവിടുത്തെ സർവാത്മന ശരണം പ്രാപിച്ചിരിക്കുന്ന അടിയങ്ങൾക്ക് യാതൊരുവിധ ആപത്തുകളും രോഗാദി ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഗ്രഹപീഡകളും കള്ളന്മാരുടെയോ ശത്രുക്കളുടെയോ മറ്റു വന്യജീവികളാലോ യാതൊരുവിധ അപകടങ്ങളും കൂടാതെ അവിടുന്ന് എപ്പോഴും സംരക്ഷിച്ച് അവിടുത്തെ ദയ, അവിടുത്തെ ആ കൃപാകടാക്ഷം ഞങ്ങളിൽ എപ്പോഴും ചൊരിയണമേ. സർവ ആപത്തുകളിൽ നിന്നും ദുർഗാദേവിയായ അമ്മേ അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്തത് ഇതിൻ്റെ ഫലശ്രുതിയാണ്. ഇത് ഉമാമഹേശ്വര സംവാദ രൂപത്തിലുള്ളതാണെന്ന് പറഞ്ഞുവല്ലോ.
അപ്പോൾ ആരാണോ ഈ സ്തോത്രം ആപദ്ഘട്ടങ്ങളിൽ എല്ലാ ആപത്തുകളിൽ നിന്നും മോചനം ലഭിക്കുവാനായി ഭക്തിയോടുകൂടി ജപിക്കുന്നത്, അതായത് ഈ സ്തോത്രം മൂ ത്രിസന്ധ്യയ്ക്കും ജപിക്കാം, അതായത് മൂന്ന് സന്ധ്യകളിലും ജപിക്കാം. പ്രാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ, അങ്ങനെ മൂന്ന് സന്ധ്യകളിലും ഭക്തിയോടുകൂടി ഈ ജപിക്കുന്ന ഭക്തന്, അങ്ങനെയുള്ളവർക്ക് സ്വർഗത്തിലോ ഭൂമിയിലോ അതുമല്ല രസാതലത്തിലോ ആയിക്കൊള്ളട്ടെ, സർവവിധ ആപത്തുകളിൽ നിന്നും ക്ലേശരഹിതമായി എത്രയും വേഗം തന്നെ മോചനം ലഭിക്കും എന്നതിൽ യാതൊരു സന്ദേഹവും ഇല്ല. മാത്രവുമല്ല, ഈ സ്തോത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ശ്ലോകമെങ്കിലും ഒരു ദിവസം ജപിക്കുന്നതായാൽ അവർക്ക് കൂടി ആ ദുർഗാദേവിയുടെ സംരക്ഷണം തീർച്ചയായും ലഭിച്ചിരിക്കും. അതുമാത്രമല്ല, ഈ സ്തോത്രം ഭക്തിയോടുകൂടി പാരായണം ചെയ്യുന്നവർക്ക് അവരുടെ എല്ലാവിധ പാപങ്ങളും നിഷ്പ്രയാസം നശിച്ചു പോകുന്നു. അവരുടെ മനസ്സിലെ ദുഷ്ചിന്തകളും പാപം ചെയ്യാനുള്ള പ്രവണതകളും, അതായത് പാപവാസനകളും കൂടി നശിച്ചു പോകുന്നു. മാത്രവുമല്ല, പരാശക്തിയായ ദുർഗാദേവി മാതാവിൻ്റെ തൃപ്പാദകമലങ്ങളിൽ സായുജ്യവും ലഭിക്കുന്നതാണ്. ഇത്രയും മാഹാത്മ്യമേറിയ ഈ സ്തോത്രം ചൊല്ലുന്ന ഭക്തന് ഭൂതലത്തിൽ എന്താണ് സാധിക്കാൻ പറ്റാത്തതായിട്ടുള്ളത്? തുടർന്ന് ശിവൻ ദേവിയോട് പറയുകയാണ്, അല്ലയോ ദേവി, സ്തോത്രങ്ങളുടെ രാജാവായിട്ടുള്ള സ്തോത്രരത്നമായിട്ടുള്ള ഈ സ്തോത്രം സംക്ഷേപിച്ച് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നു. ശ്രീ സിദ്ധേശ്വരി തന്ത്രത്തിലെ ഉമാമഹേശ്വരന്മാരുടെ സംഭാഷണ മധ്യേ ശിവൻ ദേവിക്ക് ശ്രീ ദുർഗ്ഗാ ആപദുദ്ധാരക സ്തോത്രം എന്ന ഈ മഹത്തായ സ്തോത്രം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.